Praise the Lord. ബ്രദറെ, ബ്രദർ പറഞ്ഞിരുന്നില്ലേ ഈ പ്രാർത്ഥന ചൊല്ലി 3-4 ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ അഭിപ്രായം എൻ്റെ അടുത്ത് പറയണമെന്ന്. അതുകൊണ്ട് ഞാൻ ഈ വോയിസ് മെസ്സേജ് ഇടുന്നത്. ഈ പ്രാർത്ഥന ബ്രദർ ഇട്ടപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഓർത്തു, എനിക്ക് ഈ 3 മണിക്കൊന്നും എഴുന്നേക്കാൻ പറ്റില്ല, എനിക്ക് BP ഒക്കെ ഉള്ളതല്ലേ, അപ്പോൾ എനിക്കിത് പറ്റത്തില്ലായിരിക്കും, അതുകൊണ്ട് ഞാൻ ആമേനൊന്നും ഇടണ്ട, സാരമില്ല, ദൈവത്തിനറിയാലോ എനിക്കിത് സാധിക്കാത്ത കാര്യമാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ആദ്യമൊന്നും വേണ്ടാന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ എന്തോ എനിക്ക് പിന്നെയും അത് കൂടണമെന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ടായി. അപ്പം തന്നെ ഞാൻ ആമേൻ ഇടുകയും ചെയ്തു. ബ്രദർ എനിക്ക് പ്രാർത്ഥന ഇട്ട് തന്നു. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇത്രയേറെ സന്തോഷകരമായൊരു പ്രാർത്ഥന ഞാൻ ചൊല്ലിയിട്ടില്ല. എനിക്ക് ഇത് വെളുപ്പിനെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാനും സാധിക്കുന്നുണ്ട്. ഞാൻ രാവിലെ ചെല്ലുന്നത് കൂടാതെ രാത്രിയിൽ വീണ്ടും ഈ പ്രാർത്ഥന ചൊല്ലിയ ശേഷം ഞാൻ കിടന്നുറങ്ങാറുള്ളൂ. എന്തോ മനസ്സിലൊരു വലിയ സന്തോഷം അനുഭവപ്പെടുന്ന പോലെ തോന്നി. അതുപോലെ തന്നെ ദൈവത്തിന് എല്ലാ കാര്യത്തിലും നമുക്ക് നന്ദി പ്രകാശിപ്പിക്കാൻ പറ്റുന്നു. കാരണം നമ്മൾ കുറേയേറെ പ്രാർത്ഥനകളൊക്കെ ചെല്ലുന്നുണ്ടെങ്കിലും ഓരോ കാര്യം എടുത്തു പറഞ്ഞ് നമ്മൾ ഹല്ലേലൂയ പറഞ്ഞ് ഒരിക്കലും ദൈവത്തെ സ്തുതിക്കാറില്ല. നമ്മുടെ ജീവിതത്തിൽ ഇഷ്ടം പോലെ നല്ല കാര്യങ്ങൾ ദൈവം തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടം പോലെ ദുഃഖകരമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. അപ്പം നമ്മൾ കൂടുതലും ദുഃഖകരമായ കാര്യങ്ങളെ ഓർത്താണ് നമ്മൾ വീണ്ടും വീണ്ടും പ്രാർത്ഥന ചൊല്ലി അത് നമുക്ക് സാധിച്ചു കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടെ നമ്മൾ വീണ്ടും പ്രാർത്ഥന കൂടുകയൊക്കെ ചെയ്യണത്. ഇപ്പം നമ്മൾക്കൊരു കാര്യം മനസ്സിലായി, ജീവിതത്തിൽ സന്തോഷം ഉണ്ടായാലും ദുഃഖം ഉണ്ടായാലും എല്ലാം നമ്മൾ ദൈവത്തോട് ഒത്തുചേർന്ന് മരണം വരെ നമ്മൾ ദൈവത്തിലായിരുന്നുകൊണ്ട് ജീവിക്കണമെന്നുള്ള ഒരു വലിയ ഒരു സംതൃപ്തി എന്തോ എൻ്റെ മനസ്സിൽ ഒത്തിരിയേറെ സന്തോഷം തോന്നി. ഈ പ്രാർത്ഥന എനിക്ക് കൂടാൻ പറ്റി, സന്തോഷമുണ്ട്. ഞാൻ പൊന്നിയോടും പറഞ്ഞു, മോളോട് പറഞ്ഞു, മോളെ ഈ പ്രാർത്ഥന അമ്മ ഇട്ട് തരാം, മോളും ചെല്ലണം. ഇപ്പം മോളുടെ എല്ലാ കാര്യമൊക്കെ കഴിഞ്ഞല്ലോ, മോൾക്ക് പറ്റാവുന്ന പോലെ ഈ പ്രാർത്ഥന ചെല്ലണം. ഒത്തിരിയേറെ സന്തോഷമാണ് ഈ പ്രാർത്ഥന ചെല്ലിയപ്പം നമുക്ക് ദൈവമാണ് നമ്മുടെ എല്ലാത്തിലും വലുത് എന്നുള്ള ആ ഒരു വലിയ ബോധ്യം നമുക്ക് മനസ്സിലാക്കപ്പെട്ടു. അതുപോലെ തന്നെ നമ്മൾ ഒന്നിനെ ഓർത്ത് ഭയപ്പെടുകയും ദുഃഖിക്കുകയും വേണ്ട, എല്ലാം നമുക്ക് ദൈവം നടത്തിത്തരും. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ളതേ ദൈവം നടത്തിത്തരുള്ളൂ. ദൈവത്തിനറിയാലോ നമ്മുടെ ജീവിതം, നമ്മളെ ജനിപ്പിച്ച ദൈവത്തിന് നമ്മുടെ ജീവിതത്തെ പറ്റി ഒരു കാഴ്ചപ്പാടുണ്ട്. ആ ഒരു ബോധ്യം നമുക്ക് മനസ്സിലായി കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ദൈവത്തെ സ്തുതിച്ചു കഴിയുമ്പോൾ എന്തോ മനസ്സിലൊരു വലിയ സംതൃപ്തി തോന്നുന്ന പോലെ തോന്നി. ബ്രദറിന് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. ഈ പ്രാർത്ഥന ഞങ്ങൾക്ക് എല്ലാ സഹോദരങ്ങൾക്കും ഇത് പ്രാർത്ഥിക്കാൻ അവസരം കിട്ടിയല്ലോ എന്നോർത്ത് ബ്രദറിനോടും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. ബ്രദറിന് കൂടുതൽ കൂടുതൽ ഇതുപോലുള്ള പ്രാർത്ഥനകൾ ഞങ്ങളെ കൊണ്ട് ചെല്ലിപ്പിക്കാൻ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരുപാട് സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Praise the Lord.